ഇപ്പോൾ അടുത്ത കാലത്ത് നമ്മളുടെ കോടതികൾ തന്നെ ഗുരുവിന്റെ ഈ നിർദ്ദേശത്തെ അംഗീകരിച്ച് പ്രഖ്യാപനം ചെയ്തിരിക്കുകയാണ് അതുകൊണ്ട് ക്ഷേത്രങ്ങളോട് ചേർന്ന് ഉള്ള ഈ ആഘോഷ പരിപാടികളിൽ ആനയും വെടിക്കെട്ടുമൊക്കെ ഒഴിവാക്കിക്കൊണ്ട് വിജ്ഞാനവർദ്ധനവിന് പര്യാപ്തമായ രൂപത്തിൽ കൂടിയ ഉത്സവ ആഘോഷ പരിപാടികൾ സംഘടിപ്പിക്കുകയും ഗുരുദേവൻ പറയുന്നത് പോലെ ക്ഷേത്രത്തിൽ പിരിഞ്ഞു കിട്ടുന്ന തുക സാമാന്യ ജനതയുടെ ഭൗതികവും ആധ്യാത്മികവുമായ വളർച്ചയ്ക്ക് സഹായകമായ രൂപത്തിൽ പ്രയോജനപ്പെടുത്തണം ഇത് ഞങ്ങൾ എല്ലാവരുടെയും ശ്രദ്ധയിൽപ്പെടുത്തുകയാണ് മറ്റൊന്ന് ഞങ്ങൾക്ക് പറയുവാനുള്ളത് ഈ ക്ഷേത്രങ്ങളൊക്കെ സംസ്ഥാപനം ചെയ്ത മഹാഗുരുക്കന്മാർ ആചാര്യ പദ്ധതിയെ ചെയ്തിട്ടുള്ള ഗുരുക്കന്മാർ സ്തോത്രങ്ങളും എല്ലാം ഗുരുക്കന്മാർ വ്യാസനും വശിഷ്ഠനും വാൽമീകിയും ശങ്കരാചാര്യരും ആധുനികരായിരിക്കുന്ന മഹാഗുരുക്കന്മാരും ഒക്കെ എഴുതിയ സ്തോത്രങ്ങൾ ക്ഷേത്രങ്ങളിൽ ആലാപനം ചെയ്യുമ്പോൾ ശ്രീനാരായണ ഗുരു എഴുതിയ ശ്രീനാരായണ ഗുരു വ്യാസനെയും വസിഷ്ഠനെയും വാൽമീകിയെയും ശങ്കരാചാര്യനെയും പോലെയും അതിനെയും അതിവർത്തിക്കുന്ന രൂപത്തിൽ കവിതകൾ എഴുതിയിട്ടുള്ള മഹാഗുരുവാണ് ആ മഹാഗുരുവിൻ്റെ ഒരു കൃതിയും ഒരു ദേവസ്വം ബോർഡ് ക്ഷേത്രങ്ങളിലും ആലാപനം ചെയ്യാൻ പാടില്ല എന്നുള്ള ഐത്തം ഇവിടെ നിലനിൽക്കുന്നു അതിനെ ദൂരീകരിക്കുക എന്നേ ഗുരുദേവൻ എഴുതിയ ദൈവദശകം ദൈവോപനിഷത്ത് എന്ന പേരിൽ പ്രൊഫസർ ബാലകൃഷ്ണൻ നായനടക്കമുള്ളവർ പ്രഖ്യാപനം ചെയ്ത് നൂറ്റിയെട്ട് ഭാഷകളിലേക്ക് തർജ്ജമ ചെയ്തിട്ടുണ്ട് ആ ദൈവദശകം പ്രാർത്ഥന ചില ക്ഷേത്രങ്ങളിൽ ഭക്ത സ്ത്രീകൾ ആലാപനം ചെയ്തപ്പോൾ അവിടെ വലിയ ബഹളങ്ങൾ ഉണ്ടായി ഈ ഐത്താചാരം ഈ ദുരാചാരം നിലനിൽക്കുന്ന കാലം ഈ രാജ്യത്തിനും ഈ മതത്തിനും പുരോഗതി കൈവരിക്കുവാൻ സാധിക്കില്ല അതുകൊണ്ട് തീർച്ചയായും ഈ ദുരാചാരം ദൂരീകരിക്കപ്പെടുക തന്നെ വേണം അതുപോലെ ക്ഷേത്രങ്ങളോട് ചേർന്ന് മതപാഠശാലകൾ പ്രവർത്തിക്കണം വ്യാസനും വസിഷ്ഠനും വാൽമീകിയും ശ്രീരാമകൃഷ്ണ പരമഹംസനും വിവേകാനന്ദ സ്വാമിയും ചട്ടമ്പി സ്വാമിയും അടക്കമുള്ള മഹാഗുരുക്കന്മാർ എഴുതിയ സദ്ഗ്രന്ഥങ്ങൾ പഠിപ്പിച്ച് ജനതയെ ബോധവാന്മാരാക്കണം ക്ഷേത്രം ഗുരുദേവൻ അനലിച്ച് എഴുതിയിട്ടുണ്ട് ക്ഷേത്ര വിശ്വാസമില്ലാത്തവർക്കും ക്ഷേത്രം പ്രയോജനപ്പെടണം